ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലെ മത്സരാർത്ഥിയായിരുന്നു റംസാൻ. റംസാനും ദിൽഷയും നിരവധി ഡാൻസ് ഷോകൾ ചെയ്തു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഇരുവരും തങ്ങളുടെ ഡാൻസ് വീഡിയോകൾ പങ്കുവെക്കാറുണ്ട്. ഇപ്പോൾ റംസാനും ദിൽഷയും പങ്കുവച്ച പുതിയ വീഡിയോ ആണ് വൈറലായി മാറുന്നത്. അതേസമയം റംസാൻ ദിൽഷ കോംബോ വൻ സ്വീകാര്യതയാണ് പ്രേക്ഷകർക്കിടയിൽ ലഭിക്കാറുള്ളത്. പുതിയ വീഡിയോയും പ്രേക്ഷകർ സ്വീകരിക്കുകയാണ്. ഇവരുടെ നൃത്തവും കൊറിയോഗ്രാഫിയും വ്യത്യസ്തമാണ് എന്നാണ് ആരാധകർ പറയുന്നത്. പുതിയ വീഡിയോയിൽ ദിൽഷയുടെ അഭിനയവും ഡാൻസും മികവ് നൽകുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം ദിൽഷയുടെ മാറ്റത്തിന് കയ്യടി റംസാനാണ് കൊടുക്കേണ്ടത്. നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതേപോലെ ഒരു സിനിമ രണ്ടാളും കിട്ടിയാൽ അടിപൊളിയായി ആക്കും എന്നാണ് ആരാധകർ പറയുന്നത്. ഇതുവരെ അഭിനയിച്ച വേഷത്തിൽ വേഷങ്ങളിലും ചെയ്ത ഡാൻസുകളിലും ഈ പെർഫോമൻസ് വേറിട്ട് നിൽക്കും ഉറപ്പ് എന്ന് കമന്റ്. സത്യം പറയാലോ, പണ്ട് ദിൽഷ ഡാൻസ് ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. കാരണം അനാവശ്യമായ എനർജി ഇടുന്ന പോലെ ഫീൽ ചെയ്യും. പിന്നെ over speed, same steps, expressions, പാട്ട് വേറെ വഴിക്കും ദിലു വേറെ വഴിക്കും പോവുന്ന പോലെ ഒക്കെയാണ് തോന്നാറ്. പക്ഷേ റംസാന്റെ കൂടെ കൂടിയേ പിന്നെ ഒരുപാട് മാറ്റം വന്നു.